ഊമക്കുയിൽ. രചന athirahari. അവതരണം Salimkarulai. എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്നു കാണണോ എൻ്റെ ഇഷ്ടം? ഇപ്പം സാഹചര്യം ശരിയല്ല, അല്ലെങ്കിൽ കാണിക്കായിരുന്നു. അവൻ കുസൃതിയോടെ പറഞ്ഞു. മേലാൽ അങ്ങനെ പറഞ്ഞേക്കരുത്, എനിക്ക് നിന്നെ മാത്രമാണ് ഇഷ്ടം. ഞാനിപ്പോൾ കുറച്ച് തിരക്കാ പെണ്ണേ, അതല്ലേ എപ്പോഴും ഇങ്ങനെ വന്നിരിക്കാത്തത്. ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ റൂമിലേക്ക് മാറടി. ഇപ്പോൾ ഓരോന്ന് ചിന്തിച്ച് സങ്കടപ്പെടണ്ട. നന്നായി ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ മക്കൾക്ക് പാലൊക്കെ കൊടുത്ത് മെഡിക്കേണ്ടിയിരിക്ക്, കേട്ടല്ലോ. അവളുടെ താടിയിൽ തട്ടി അവൻ പറഞ്ഞു. അവൾ കണ്ണുകൾ തുടച്ചൊന്ന് ചിരിച്ചു. കവളൊക്കെ ഒന്ന് തുടുത്തിട്ടോ. അവൻ അവളുടെ കവളിൽ തള്ളവിരൽ കൊണ്ട് തഴുകിക്കൊണ്ട് പറഞ്ഞു. കടിക്കട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ ചോദിച്ചു. അവൻ്റെ വെള്ളാരം കണ്ണുകളുടെ കാന്തിക ശക്തി ഒരു മായാലോകത്തിലേക്ക് അവളെ നയിച്ചു. അവനിലെ മായാജാലക്കാരൻ അവളിൽ തീർക്കുന്ന മായാലോകത്ത് അവൾക്ക് താൻ അടിമപ്പെട്ടു പോകുമോ എന്ന് തോന്നി. അവൻ അവളുടെ കവിളിലേക്ക് ചുണ്ടമർത്തി മൃദുവായി കടിച്ചു. ഡാ! പുറകേന്ന് വിളി കേട്ടവൻ ഞെട്ടിത്തിരിഞ്ഞിരുന്നു. അമ്മ പെട്ടെന്ന് കൈയും പിൻവലിച്ച് അവളെ നടന്നു മാറി. ഡോറ് ഞാൻ അടച്ചതാണല്ലോ. നിള സിദ്ധുവിന്റെ മറവിൽ നിന്നു. ഈ അവസ്ഥയിൽ ഇങ്ങനെയൊന്നും പാടില്ലെന്ന് അറിയില്ലേ? അവന്റെ ചെവിക്ക് പിടിക്കാൻ വന്നതും അവൻ പുറത്തേക്ക് ഓടി. എന്താ മോളെ, നിനക്കിതൊക്കെ അറിയാവുന്നതല്ലേ? ദേവമ്മ നോക്കുമ്പോൾ അവൾ ചിരിക്കുന്നുണ്ട് ഡോറിലേക്ക് നോക്കി. ദേവമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ ഡോറിന്റെ അടുത്ത് നിന്ന് കയ്യും കാലും കാണിക്കുന്നുണ്ട് സിദ്ധു. ഡാ, പിന്നെ കാണാന്ന് പറഞ്ഞതാണേ എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു ഓടി. ഇവൻ്റെ ഒരു കാര്യം. ദേവമ്മ കഴുകാനുള്ള തുണിയെല്ലാം എടുക്കുന്നിടയിൽ ഒന്ന് ചിരിച്ചു. കാർത്തിയോടും നീരവിനോടും പറയാതെ ഇറങ്ങി തിരിച്ചതാണ്. കഴിഞ്ഞ ദിവസം ലച്ചുവിനോടും ശ്യാമിനോടും അവളുടെ വീട് വരെ പോകണമെന്ന് പറഞ്ഞു. തൻ്റെ മനസ്സിൽ തോന്നിയ സംശയം വിവേകിനെ വട്ടം ചുറ്റിയാണ്. അവനൊരു മെഡിക്കൽ സയന്റിസ്റ്റ് അല്ലേ? അത് മാത്രമല്ല, ശ്യാമിനും ഐശ്വര്യക്കും ഇടയിൽ കളിച്ചത് അവനാകാം. ലച്ചു നിലക്ക് കൊണ്ടുവന്ന മെഡിസിനകത്ത് അവൻ അവളറിയാതെ എന്തെങ്കിലും ചെയ്തിരിക്കണം. എല്ലാ സംശയങ്ങളും വിവേകിന് നേരെ. പക്ഷെ എത്രയും ആലോചിച്ചിട്ടും കിട്ടാത്തൊന്ന് എന്തിനു വേണ്ടി? അന്ന് തന്നെ അടിക്കാൻ കൊട്ടേഷൻ ടീമിനെ അയച്ചത് അവനാണ്. തൻ്റെ കാറിനടുത്തേക്ക് വരുന്ന ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് സിദ്ധു ചിന്തകളിൽ നിന്ന് കാറിൽ നിന്നിറങ്ങി. ബുള്ളറ്റിന്റെ സൈഡിലൊതുങ്ങി ശ്യാം ഇറങ്ങി സിദ്ധുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. ശ്യാം കാണണമെന്ന് പറഞ്ഞപ്പോൾ മുതൽ ടെൻഷനാണ്. പോയ കാര്യം എന്തായടാ? മുഖവര കൂടാതെ സിദ്ധു ചോദിച്ചു. സിദ്ധു, ഇത് അവൻ്റെ റൂമിൽ നിന്ന് കിട്ടിയ 3 മെഡിസിനാ. അവൻ സ്വയം പരീക്ഷിച്ച് കണ്ടെത്തിയത്. ഇത് നിള കഴിച്ചിരുന്ന ലിക്വിഡ് മെഡിസിൻ. തൻ്റെ സംശയം ശരിയാ, ഇതിലൊരു മെഡിസിനിൽ നിളക്ക് കഴിക്കാനുള്ള മെഡിസിൻ ചേർത്തിട്ടുണ്ട്. സിദ്ധുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. സിദ്ധു, എടുത്ത് ചാടി മണ്ടത്തരം കാണിക്കരുത്. അവൻ സ്ഥലത്തില്ല, പിന്നെ അവനാകൂ അന്ന് തൻ്റെ വീട്ടിൽ വന്ന് തൻ്റെ വൈഫിനെ. ഒരു നിമിഷം സിദ്ധു പതറി. വിവേക്. സിദ്ധുവിൻ്റെ ചെന്നിയിലെ ഞരമ്പ് ദേഷ്യം കൊണ്ട് തെളിഞ്ഞു. അപ്പോഴും തനിക്ക് മുന്നിൽ ഉത്തരമില്ലാത്ത നിരവധി ചോദ്യം. എന്തിന് നിളയെ, എന്തിന്? എന്നാലും അവൻ വിവേക് തന്നെയാണ്. സംശയങ്ങളെല്ലാം വിവേകിന് നേരെ നീളുമ്പോഴും ഒന്നുകൂടെ മനസ്സിനോട് ചോദിച്ചു. അന്നാ കൊട്ടേഷൻ ലീഡർ പറഞ്ഞത് തള്ളക്ക് പിറന്നവൻ അവനാണോ വിവേക്? സിദ്ധു, ആ.
മെഡിസിൻ ഫലം കാണാനിട്ടാകും നിളയെ. ബാക്കി പറയുന്ന ശ്യാമ വിഴുങ്ങി. എന്നാലും എന്തിനാ അവൻ എന്നെയും ഐശ്വര്യയും അകറ്റിയത്? തനിക്ക് ഐശ്വര്യയോട് സംസാരിച്ചൂടെ? എനിക്ക് അവളോട് സംസാരിക്കാൻ താല്പര്യമില്ല ശ്യാം. വീണ്ടും അവളുടെ അടുത്ത് സംസാരിച്ചു തുടങ്ങി ബന്ധം സ്ഥാപിച്ച എനിക്ക് തന്നെയാണ് നഷ്ടങ്ങൾ. ശ്യാം മനസ്സിലാകാതെ നിൽക്കുന്നത് കണ്ട് സിദ്ധു തുടർന്നു. എൻ്റെ മക്കൾ പറഞ്ഞുകൊണ്ട് സിദ്ധു അല്പം മുന്നോട്ട് നടന്നു. ഒരു കൈ ഏണിക്ക് കുത്തി ഒരു കൈ കൊണ്ട് മുടി കൊരുത്തു വലിച്ചു. സിദ്ധു, അതേടാ, എൻ്റെയും ഐശ്വര്യയുടെയും മക്കളെയാ നിള ഉദരത്തിൽ ചുമക്കുന്നത്. വാട്ട്? അതേടോ, IVF. Sidhu കഴിഞ്ഞു പോയതൊക്കെ വിവരിച്ചു. ഇപ്പോൾ ഐശ്വര്യക്ക് കുഞ്ഞുങ്ങളുടെ ഒരു അമ്മയുടെ വാത്സല്യമുണ്ട്, അതെനിക്ക് മനസ്സിലാകും. പക്ഷേ എൻ്റെ മക്കളെ അവരില്ലാതെ ഞാൻ. അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. ഞാൻ പോകുക ശ്യാം. സിദ്ധു കാറിലേക്ക് കയറുന്നു നോക്കി ശ്യാം നിന്നു. ഐശ്വര്യയെ ഒന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് ശ്യാം തീരുമാനിച്ചു. ഭക്ഷണത്തിന് മുന്നിലിരുന്ന് എണ്ണിപ്പെറുക്കുന്ന സിദ്ധുവിനെ എല്ലാവരും മാറി മാറി നോക്കി. കഴിക്കാതെ അവൻ കൈ കഴുകി എഴുന്നേറ്റു. എല്ലാവരും പരസ്പരം നോക്കി. സിദ്ധു സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. ടെറസിലേക്കാണ് പോയത്. പുറകെ രവിയും കാർത്തിയും നീരവും ചെന്നു. മോനെ, ദൂരേക്ക് നോക്കി നിൽക്കുന്നവനെ രവി തോളിൽ കൈ ചേർത്ത് വിളിച്ചു. ആ അച്ഛാ. എന്താടാ, എന്തു പറ്റി? അവനൊന്നും മിണ്ടിയില്ല. എന്താടാ നിനക്ക് എന്തു പറ്റി? നീരവൻ ചോദിച്ചു. ഭക്ഷണം കഴിച്ചില്ല, വല്ല ടെൻഷനുണ്ടോ? കാർത്തി സിദ്ധുവിൻ്റെ തോളിലൂടെ കൈയിട്ട് കൊണ്ട് ചോദിച്ചു. അച്ഛാ. എന്താടാ, വിവേകിനെ പറ്റി അച്ഛൻ എന്തെങ്കിലും അറിയോ? എന്താ നീ അങ്ങനെ ചോദിച്ചത്? രവിയുടെ മുഖത്തെ പരിഭ്രമം സിദ്ധു ശ്രദ്ധിച്ചിരുന്നു. വിവേകാണ് എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ. സിദ്ധു ബാക്കി പറയാതെ തിരിഞ്ഞ് റെയിലിങ്ങിലേക്ക് കൈമുറുക്കി. നീ എന്താടാ പറഞ്ഞത്? എൻ്റെ തുമ്പി അവൻ. അത്രയും പറഞ്ഞ് നീരവ് ദേഷ്യത്തോടെ തിരിഞ്ഞു പോയി. എങ്ങോട്ടാ? അവനെ തിരക്കിയാണെങ്കിൽ നാട്ടിലില്ല, മറ്റന്നാളെ വരൂ. പിന്നെ നീരവേ, അവനാണിതിന് പിന്നിലെങ്കിൽ അവൻ്റെ ഒരു രോമം പോലും ഞാൻ ആർക്കും തരില്ല. കൊന്ന് തള്ളും ഞാനവനെ. സിദ്ധു ദേഷ്യം കൊണ്ടലറി. പക്ഷേ എനിക്കറിയണം അവനെപ്പറ്റി, വിവേകിനെ പറ്റി. അതെൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു തരണം. സിദ്ധു വല്ലാത്തൊരു ഭാവത്തോടെ രവിയുടെ നേരെ തിരിഞ്ഞു. ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. അയാൾ സിദ്ധുവിൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. വിവേക് മാധവിൻ്റെ മകനാ. ഒരു നിമിഷം മൂന്ന് പേരും തറഞ്ഞു നിന്നു. എന്താ? കാത്തി സത്യമാണെന്ന് അറിയാൻ ഒന്നും കൂടെ ഊന്നി ചോദിച്ചു. മാധവിന് ഭാമയിലുണ്ടായ മകനാണ് വിവേക്. എനിക്കും മാധവിനും നിന്റെ അമ്മക്കും ഭാമക്കും ദേവനും ദൈവത്തിനും മാത്രം അറിയാവുന്ന രഹസ്യം. ചേച്ചിയുടെ അടുത്ത് അവധി ദിവസങ്ങൾ ചിലവഴിക്കാൻ ഭാമ വരുമായിരുന്നു ഭാനുവിൻ്റെ അടുത്തേക്ക്. അവിടെ വെച്ചാ മാധവൻ ഭാമയെ കാണുന്നത്. രണ്ടുപേരും പരസ്പരം കണ്ട് സംസാരിച്ചും പ്രണയത്തിലായി. മാധവ് അവൻ്റെ അച്ഛനോട് വിവാഹക്കാര്യം പറഞ്ഞെങ്കിലും അദ്ദേഹം അത് എതിർത്തു. സ്വത്തും പണമൊന്നും ഇല്ലാത്തൊരാളെ വേണ്ട, ദേവയാനിയുമായി വിവാഹം ഉറപ്പിച്ചു, അതുടനെ നടക്കൂന്ന് പറഞ്ഞു. അവൻ നിസ്സഹായനായി. പക്ഷേ ദേവുവിൻ്റെ സൗന്ദര്യത്തിൽ എപ്പോഴും മയങ്ങിയ മാധവ് സ്വാർത്ഥനായി. ഭാമയെ ഉപേക്ഷിക്കാൻ അവൻ തയ്യാറായി. പക്ഷേ ഭാമയിൽ തൻ്റെ ജീവന്റെ അംശം വളരുന്നതറിഞ്ഞിട്ടും മാധവ് ഭാമയെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഭാമ ഒരുപാട് കരഞ്ഞു. മാധവ് ദേവുവിനെ വിവാഹം കഴിച്ചു. ദേവുവിന്റെ ഉദരത്തിൽ വിവാഹത്തിന് മുന്നേ തന്നെ നീ ജന്മം കൊണ്ടിരുന്നു. അതറിഞ്ഞിട്ടും മാധവ് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ദേവുവിനോട് മിണ്ടാതെയായി. നീ ജനിച്ചു കഴിഞ്ഞ് അവൻ ഒരുപാട് മാറി. അവൻ്റെ ലോകം തന്നെ നീയായി. വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഭാമ തൻ്റെ 10 വയസ്സുകാരനായ മകനെയും കൂട്ടി ശ്രീനിലയത്തിലേക്ക് വന്നു. ആ സമയം ഭാഗ്യം കൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാനും ദേവും മാധവനും ഉണ്ടായിരുന്നു. അന്ന് അവൾ തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് മാധവന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു, ഇതാ നിന്റെ അച്ഛനെന്ന്. അന്നാണ് ഞങ്ങളൊക്കെ അത് അറിയുന്നത്. അന്ന് മാധവ് വാശിയോടെ പറഞ്ഞു, എനിക്കൊരു മകനേ ഉള്ളൂ, അത് സിദ്ധാർത്ഥാണെന്ന്. അയാളുടെ ഓർമ്മകൾ ആ ദിവസങ്ങളിലേക്ക് പോയി. ലോകം മുഴുവൻ അഴിഞ്ഞാടി നടന്നിട്ട് എവിടെന്നെങ്കിലും വയലിട്ട് അതിൻ്റെ തന്തേ തിരക്ക് ഇങ്ങോട്ടല്ല വരേണ്ടത്, ഇറങ്ങി പോക്കോണെ ഇവിടുന്ന്. അന്ന് നീ സ്കൂളിൽ പോയിരുന്ന സമയത്താ, അല്ലേ നീയും അറിഞ്ഞേനെ. അന്ന് ആ 10 വയസ്സുകാരൻ നോക്കിയൊരു നോട്ടുണ്ട്, ഇപ്പോഴും അത് മായാതെ മനസ്സിലുണ്ട്. സിദ്ധൊന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ കണ്ടതാണ് ഗേറ്റ് കിടന്ന് അകത്തേക്ക് വരുന്ന തന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിപ്പോകുന്ന ആ പയ്യനെ. അവൻ്റെ നോട്ടത്തിന്റെ തീവ്രത സിദ്ധു മനസ്സിലോർത്തു. തീർത്ഥയുടെ സഹോദരൻ, നീയും തീർത്ഥയും ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ചെങ്കിൽ ഒരച്ഛൻ്റെ മക്കളാണ് വിവേകം തീർത്ഥയും. പക്ഷെ അവനെന്തിന് തുമ്പിയെ ഉപദ്രവിക്കണം? നീരവാണത് ചോദിച്ചത്. മാധവനോടുള്ള വിരോധമാകാം. പിന്നെ മകനില്ലാത്ത ഒരുത്തനെ സ്വന്തം മകനാണെന്ന് പറഞ്ഞ് സ്വന്തം മകനെ തള്ളിക്കളഞ്ഞ് അവന് നിന്നോടും വാശിയും പകയുമായി അതാവാം. അത് മാത്രല്ല, സിദ്ധു ഗൗരവത്തോടെ പറഞ്ഞു. പിന്നെ നീരവ് ചോദിച്ചു. നിള. സിദ്ധു വീണ്ടും പറഞ്ഞു. നിളയോ? സിദ്ധൊന്ന് മൂളുക മാത്രം ചെയ്ത് താഴേക്ക് ഇറങ്ങിപ്പോയി. നിളയുടെ റൂമിൽ ചെല്ലുമ്പോൾ അവൾ കുഞ്ഞിന് പാല് കൊടുക്കുമായിരുന്നു. സിദ്ധുവിനെ കണ്ടതും ടവലെടുത്തിട്ട് അവൾ മാറുമറച്ചു. അതുവരെ മനസ്സിനലട്ടിക്കൊണ്ടിരുന്നതെല്ലാം മാറ്റിവെച്ചവൾ നിളയെ കണ്ട് കുസൃതിയായി ചിരിച്ചു. അവൾ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി അവനെ നേരെ തിരിഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അടുത്തേക്ക് വരാൻ പറഞ്ഞു. അവളവൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. വേദനയൊക്കെ കുറഞ്ഞു ഊമക്കുയിലേ. അവൾ തലയനക്കി. കുറച്ച് വണ്ണം വെച്ചുട്ടോ, കുറച്ചുകൂടെ ആയാലും കുഴപ്പമില്ല. കൈ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണിറുക്കി കാണിച്ചു അവൻ. ആ ആ എന്താ ഒന്നും കഴിക്കാഞ്ഞത്? അവൾ കൈകൾ കൊണ്ട് ചോദിച്ചു. വിശക്കൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പൊ നല്ല വിശപ്പ്. കുസൃതിയോടെ പറഞ്ഞവൻ തലതാഴ്ത്തി മുഖം അവളുടെ മാറിൽ പൂഴ്ത്തി. ഇതുവരെ ഇരുവരും അറിയാത്ത പുതിയ വികാരങ്ങൾ ഇരുവരിലും ഉടലെടുത്തു. ഈ പെണ്ണിനെ വഴിതെറ്റിക്കും, അവൻ അവളുടെ കാതിൽ മെല്ലെ പറഞ്ഞു. അവളവനെ ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ചു. അതെ, ഈ മുടിയൊന്നും വെട്ടി കളയണ്ട കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കുളി കഴിഞ്ഞ് അഴിച്ചിട്ടിരിക്കുന്ന തലമുടിയിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു.
ഊമക്കുയിലെ, നീ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ വിവേക് സംസാരിക്കുമായിരുന്നോ? അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അല്ല, അവൻ അധികം ആരോടും സംസാരിക്കില്ല, അതാ ചോദിച്ചത്. എന്നോട് ഒരുപാട് സംസാരിക്കും. ഞാനറിയാതെ ബസ്സിൽ രാവിലെയും വൈകിട്ടും വരും ഷോപ്പിൽ പോകുമ്പോൾ. കുറേ ദിവസം കഴിഞ്ഞാൽ വിവേക് ചേട്ടനാണെന്ന് അറിഞ്ഞത്. രാവിലെയും വൈകിട്ടും ഹോസ്റ്റലിലും വരും. നീള കൈകൾ കൊണ്ട് പറയുമ്പോൾ യാതൊരു ഭാവവ്യത്യാസവും വരാതെ പുഞ്ചിരിയോടെ തന്നെ പതറാതെ സിദ്ധു കേട്ടിരുന്നു. ആ, അതൊക്കെ പോട്ടെ, പറ, മക്കൾക്ക് പേര് വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ? ആ, സിദ്ധുവേട്ടൻ കണ്ടുപിടിച്ചാൽ മതി നമ്മുടെ മക്കളുടെ പേര്. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ട്, അയാളുടെ പേര് വെച്ചിട്ടാ. അതാരാ എന്നവൾ കൈകൾ കൊണ്ട് ചോദിച്ചു. എൻ്റെ ഗേൾ ഫ്രണ്ടാ. എന്തേ? അവളുടെ മുഖം മാറുന്നത് കണ്ട് അവൻ ചിരിച്ചു. എന്നാ മുറ്റ സാധനമാണെന്നറിയോ? ആ ചിരിയുണ്ടല്ലോ, കണ്ണുകൾ കണ്ട കണ്ണെടുക്കില്ല, കാന്തിക ശക്തിയുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിയാ പിന്നെ എല്ലാ ടെൻഷനും മറക്കും. സിദ്ധു പറഞ്ഞുകൊണ്ട് നിലയുടെ മുഖത്തേക്ക് നോക്കിയതും മൗനമായി കരയുന്നവളെ കണ്ട് സിദ്ധു ഒന്ന് വല്ലാതായി. ഒരു കൈ ഏണിക്ക് കൊടുത്തവൻ മറുകൈ കൊണ്ട് നെറ്റിത്തടവി. ഛേ, അയ്യേ ഊമക്കുയിലേ. അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അവൻ വിളിച്ചു. അവൾ ആ കൈകൾ തട്ടി മാറ്റി. എൻ്റെ ഊമക്കുയിലേ, ഞാൻ നിന്നെ തന്നെയാ പറഞ്ഞത്, അല്ലാതെ വേറെ ആരെയല്ല. അവളെ അവൻ നെഞ്ചോട് ചേർത്ത് മുറുകെ കെട്ടിപ്പിടിച്ചു. ആ ഡീ, നെഞ്ചു തടവി നീങ്ങി നിന്നു. നിന്റെ കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്, ഞാൻ എടുത്തോളാം കേട്ടോ. അവൻ മീശത്തുമ്പ് കടിച്ച് നെഞ്ചി തടവി പറഞ്ഞു. സിധുട്ടാ, പോയി കഴിച്ചിട്ട് കിടന്നുറങ്ങ്. ദേവം അകത്തേക്ക് വന്ന് പറഞ്ഞു. എൻ്റെ അമ്മേ, എന്നാ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ എനിക്ക് സമയമാകുമ്പോൾ ഞാൻ പറയാം. ദേവമ്മ മക്കളെ നന്നായി പുതപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലേ ഇതിരിക്കട്ടെ. വേഗം വന്ന നിലയുടെ കവിളിലൊന്ന് മുത്തി. കടി ഞാനും തരുവേ. അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞവൻ തിരിഞ്ഞു. എന്തേ, അമ്മക്കും വേണം ഉമ്മ? സിദ്ധു ദേവമ്മയെ നോക്കി ചോദിച്ച് ദേവമ്മയുടെ ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. നിലയെ നോക്കി കണ്ണിറുക്കി കാണിച്ചവൻ അവൻ പോകുന്ന നോക്കി ഒരാൾ വാത്സല്യത്തോടെയും മറ്റൊരാൾ പ്രണയത്തോടെയും പുഞ്ചിരിച്ചു. പിറ്റേന്ന് സിദ്ധുവും നീരവും കാത്തിക്കൊപ്പം ഓഫീസിലേക്ക് പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് വരുന്നത്. Congrats sir. സ്റ്റാഫിനോട് സംസാരിച്ചു കൊണ്ടിരുന്ന സിദ്ധു പുറകെ നിന്നുള്ള ശബ്ദം കേട്ടൊന്ന് തിരിഞ്ഞു നോക്കി. ശരത്, thank you. ചെലവ് വേണം സർ. പിന്നെന്താ, ലഞ്ച് എല്ലാവർക്കും എൻ്റെ വക. എന്താ വേണമെന്ന് വെച്ചാൽ ദേവച്ചേട്ടനോട് പറഞ്ഞാൽ മതി. പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന തൻ്റെ PA നോക്കിയവൻ പറഞ്ഞു. മാമൻ്റെ ചിറ്റപ്പൻ്റെയൊക്കെ ട്രീറ്റ് കഴിഞ്ഞതാ. അങ്ങോട്ടേക്ക് വന്ന കാത്തി പറഞ്ഞു. ചിരിച്ചുകൊണ്ട് പുറകെ നീരവും. നീ വാ നീരവേ, നമുക്ക് കുറച്ച് മെയിൽ ചെക്ക് ചെയ്യാനുണ്ട്. കാർത്തി നീരവുമായി ക്യാബിനിലേക്ക് കയറി. ശരത്തിന്റെ മിഴികൾ ദീപ്തിയിലേക്ക് നീളുന്നതും ശരത്തിന്റെ നോട്ടം കൊണ്ടാവാം ദീപ്തിയുടെ മിഴികൾ താഴുന്നതും സിദ്ധു കണ്ടു. സിദ്ധു ക്യാബിനിലേക്ക് കയറി ശരത്തിനെ വിളിച്ചു. Sarath, come to my cabin. Okay sir. Sir, താൻ കയറി വാടോ. ബ്ലാസർ ഊരി മാറ്റിയിട്ട് തൻ്റെ സീറ്റിലേക്ക് ചാരിയിരുന്ന് താടി തടവിക്കൊണ്ട് ശരത്തിനെ നോക്കി. എനിക്ക് ശരത് നേരെ ഗൗരവത്തോടെ നോക്കി ചെയറിലേക്ക് കൈ ചൂണ്ടി പറഞ്ഞു. ശരത് ചെയറിലേക്കിരുന്നു. സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ടേബിളിൽ കൈവിരലുകൾ കൊണ്ട് താളം പിടിച്ച് എഴുന്നേറ്റു. ശരത്തും എഴുന്നേറ്റു.
ദീപ്തിയുമായിട്ട് എന്താ ഇടപാട്? ഗൗരവം ഒട്ടും കുറക്കാതെ ടേബിളിലേക്ക് ചാരിയെന്ന് സിദ്ധു ചോദിച്ചു. എന്താ സർ? ഒരു പരിഭ്രമത്തോടെ ശരത്ത് ചോദിച്ചു. നീയും ദീപ്തിയുമായിട്ട് എന്താ ബന്ധമെന്നാ ചോദിച്ചത്? പതിവ് നമ്പരും കൊണ്ട് ആ പാവത്തിന്റെ അടുത്ത് ചെന്നോ? അതൊരു അനാഥയാ സാർ. ആ കുട്ടിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളുന്നുണ്ട്. ആ കുട്ടി എന്നോട് താല്പര്യമുണ്ടെന്ന് ആദ്യം ചോദിച്ചു. പക്ഷേ എനിക്ക് പറയാൻ സാധിക്കില്ല സാർ. ശരത്തിന്റെ തലതാണ് അത്ര കൊണ്ടല്ലോ ചെയ്തു കൂട്ടിയതൊക്കെ. ഞാൻ സംസാരിക്കട്ടെ. ടേബിളിലിരുന്ന പെൻ കയ്യിലെടുത്ത് കറക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. സാർ ഞാൻ സംസാരിക്കാം, താൻ പോക്കോ. പിന്നെ കണ്ണും കണ്ണും നോക്കിയിരിക്കണ്ട, പോയി ജോലി ചെയ്യേ. ശരത്ത് പോകുന്ന നോക്കി സിദ്ധു വിളിച്ചു പറഞ്ഞു. സിദ്ധു ദീപ്തിയെ വിളിപ്പിച്ചു. ശരത്തിന് പുറകെ തന്നെ എന്തിനാ വിളിക്കുന്നത്? ദീപ്തിക്ക് ചെറിയൊരു ടെൻഷൻ തോന്നി. ശരത്തിന്റെ മുഖത്ത് നോക്കി എന്തിനാണെന്ന് കൈകൊണ്ട് ചോദിച്ചെങ്കിലും ഒരു പുഞ്ചിരി മാത്രം കൊടുത്തു. സാർ. ഡോറിൽ മുട്ടി ദീപ്തി ശബ്ദം താഴ്ത്തി വിളിച്ചു. ആ കം. മുന്നിലിരുന്ന ഫയൽ അടച്ചു വെച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. ഇരിക്ക്. ദീപ്തി സിദ്ധുവിനെ നോക്കി ചെയറിലേക്കിരുന്നു. മുംബൈ കമ്പനിയുമായുള്ള പ്രോജക്റ്റിന്റെ പ്രസന്റേഷൻ തയ്യാറായോ? തയ്യാറായി സാർ, ഇനി നിങ്ങൾ നോക്കിയാൽ മതി. ടീം വർക്ക് ആവശ്യമാണ്. അഭിപ്രായങ്ങൾ ചോദിക്കണം. പല അഭിപ്രായങ്ങളിൽ നിന്നും ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആശയം കിട്ടും. ടീം ലീഡർ താനായതുകൊണ്ട് എല്ലാം നന്നായി കൊണ്ടുപോകുന്ന അറിയാം. ഓ സാർ. ദീപ്തി, ഇനി കുറച്ച് പേഴ്സണൽ മാറ്റം സംസാരിക്കാനുണ്ടായിരുന്നു. Do you mind? Oh sure sir. ശരത്തിനെ കുറിച്ചാ തനിക്ക് അയാളെ പറ്റി എന്തെങ്കിലും അറിയോ? സർ, ഞാൻ പറയുന്നത് മുഴുവനായി കേട്ടിട്ട് താൻ നന്നായൊന്ന് ആലോചിക്കണം. ദീപ്തിയുടെ മുഖത്ത് ടെൻഷൻ കണ്ടില്ലെന്ന് നടിച്ച് സിദ്ധു പറഞ്ഞു തുടങ്ങി. ശരത്ത് ചതിച്ച് വിവാഹം കഴിച്ചത് തന്റെ ഉമ്മക്കുയിലിനെയാണെന്ന് മാത്രം പറഞ്ഞില്ല, പറയാൻ തോന്നിയില്ല. മോശമായൊരു നോട്ടം പോലും അവളുടെ നേരെ തനിക്ക് സാധിക്കില്ല. എല്ലാം പറഞ്ഞതിന് ശേഷം സിദ്ധു ദീപ്തിയുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി പുറം കൈ കൊണ്ട് തുടക്കുന്നുണ്ട്. തന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, ആലോചിച്ച് തീരുമാനിക്കും. പിന്നെ ഇനി അയാൾ ഒരു തെറ്റും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്നതാ പോക്കോ, നന്നായി ആലോചിച്ചിട്ട് മറുപടി പറ. ശരി സർ. ദീപ്തി ഇറങ്ങി പോകുന്ന നോക്കി ചെയറിലേക്ക് ചാരിയിരുന്നവൻ പതിയെ തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. നിളക്ക് സ്റ്റിച്ചൊക്കെ ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് 56 കെട്ട് വെക്കാന്ന് തീരുമാനിച്ചു. കുഞ്ഞുങ്ങളെ രണ്ടിനെയും എടുത്തുകൊണ്ട് ദേവ ഹാളിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും മാറി മാറി എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സിദ്ധുവും കാർത്തിയും നീരവും നേരത്തെ വന്നതുകൊണ്ട് അവരും ഒപ്പം കൂടി. കാത്തുവും തീർത്തയും കോളേജിൽ പോയി വരാറാവുന്നതേ ഉള്ളൂ. എല്ലാവരും അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ നമ്മുടെ വിവാഹം കഴിഞ്ഞതും ഒരു വീട്ടിലാണെന്നൊക്കെ. കോളേജിലെ വിശേഷങ്ങൾ പറഞ്ഞ് തീർത്തയും കാത്തുവും അകത്തേക്ക് കയറി. ആഹാ ചുന്ദരിമണികളെ, തീർത്ത് ഓടിച്ചെന്ന് കുഞ്ഞുങ്ങളെ വാരിയെടുത്തു. രണ്ടും പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് കൊച്ചിനെ കളിപ്പിക്കാം. ദേവമ്മ പറഞ്ഞത് തീർത്ത കാർത്തൂനെ നോക്കി മുകളിലേക്ക് കയറി. കാത്തു നീരവനെ നോക്കി കണ്ണിറക്കി കാണിച്ചിട്ട് റൂമിലേക്കും സിദ്ധു നീളയുടെ അടുത്തേക്ക് പോകാൻ ഏറ്റി കുത്തി നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞെന്ന് വെച്ച് നീ തുമ്പിയെ കാണാതിരിക്കണ്ട. സിദ്ധുവിന്റെ നോട്ടം കണ്ട് നീരവ് പതിയെ പറഞ്ഞു. എൻ്റെ ഭാര്യയെ കാണുന്ന ഞാൻ തീരുമാനിച്ച നീയല്ല, ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഒന്ന് പോയടാ.
നീരവിനെ നോക്കി പുച്ഛിച്ച് പറഞ്ഞ് സിദ്ധു എഴുന്നേറ്റ് നിലയുടെ റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് കയറുന്നതിന് മുമ്പേ സിദ്ധു തിരിഞ്ഞ് നീരവിനൊന്ന് നോക്കി. തന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. സിദ്ധു ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. നീരവ് ചിരിക്കുന്നത് കണ്ട് ചിരിച്ചുകൊണ്ട് സിദ്ധു അകത്തേക്ക് കയറി.